ഹലോ, Geethas Visuals സ്വാഗതം. അപ്പോൾ ദാ ഞാനിന്ന് നമ്മളെ ബാബുച്ചേട്ടൻ്റെ വീട്ടിലാണല്ലോ കേട്ടോ. അപ്പോൾ അഡീനിയം plants എന്തായി എന്തായി എന്ന് ചോദിക്കുന്നവരാണ് എല്ലാവരും. സെയിലിനായോ ഏതെങ്കിലും കളർ ഉണ്ടോ എന്നൊക്കെ. അപ്പം സെയിലിനായിട്ടില്ല. ഇവിടെ ഗ്രാഫ്റ്റിങ് ചെയ്യാൻ കുറച്ച് വൈകിയായിരുന്നു, നല്ല മഴയായിരുന്നു. അങ്ങനെ ഇതാ ഗ്രാഫ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ സെയിലിന് ആയിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നത്. ഇന്നലെ ഞാനൊരു ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അതാ അവിടെ കുറച്ച് സുന്ദരികളായ അങ്ങനത്തെ ഓർക്കിഡുകളുണ്ട്. ഓർക്കിഡ് സെയിലിനില്ല കേട്ടോ, പക്ഷേ നമ്മളെ ബോഗൺവില്ല സെയിലിന് റെഡിയാക്കുന്നുണ്ട്. അടുത്തൊരു സീസണിൽ നമ്മളെ ബോഗൺവില്ല ഉണ്ടാവും. അപ്പോൾ അതാ ഇതിവിടെ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കളറുണ്ട്. അപ്പം ഇത് സെയിലിനില്ല എന്നാണ് പറഞ്ഞത്. ഇതാ ഇതുപോലത്തെ ഒരുപാട് ബോഗൺവില്ലകൾ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് കുറേ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം വീടിൻ്റെ മുകളിലത്തെ ഷെഡിലാണ്. മറ്റേ അപ്പുറത്തെ പറമ്പിലെ ഷെഡുണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ വീഡിയോ എല്ലാം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ പലതരം കളറുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഇപ്പം ഇതുവരെ അഡീനിയത്തിൻ്റെ സെയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഇനി അടുത്തൊരു സീസണിൽ ഇതിൻ്റെ സെയിലും കൂടി ഉണ്ടാവും. അപ്പം എല്ലാവർക്കും നമ്മളെ അഡീനിയം plants എന്തായെന്നാണ് അറിയേണ്ടത്. ഇതാ പ്ലാന്റ്സിലൊന്നും പൂവില്ല. വളരെ അവിടെ അവിടെ ഒന്നോ രണ്ടോ ചെടിക്കൊക്കെ പൂവിടാൻ അല്ല മൊട്ടും പൂവൊക്കെ ഉള്ളൂ. നമുക്ക് സെയിലിന് ഇത് ഇടാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു സെയിൽ വീഡിയോയ്ക്ക് ഒരു സെയിൽ വീഡിയോയ്ക്കൊക്കെ കുറച്ച് ചെടിയുണ്ട്. പക്ഷേ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് തന്നെ അത് ആർക്കും കൊടുക്കാനും ഉണ്ടാവില്ല. ആകെ ഒന്നോ ഓരോ ചെടികളൊക്കെ ഉണ്ടാവുള്ളൂ പൂവുള്ളത്. അപ്പം എന്തായാലും ഇനിയൊരു ഡിസംബർ ജനുവരിയിലേക്ക് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ഉണ്ടാവുള്ളൂ. ഇതാ അവിടെ എല്ലാം ചെടികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വന്നത്. അതാ ചേട്ടൻ രാവിലെ തുടങ്ങിയിട്ടോ, കണ്ടില്ലേ. പിന്നെ സാധാ ഗ്രാഫ്റ്റിങ്ങും ഉണ്ട്, വി ഗ്രാഫ്റ്റിങ്ങും ഉണ്ട്. നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ സെയിലിനായിട്ട് അത്ര അധികം എണ്ണം ഇല്ല. അതുകൊണ്ട് ഇനിയല്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഡിസംബറിൽ സെയിലിനായിട്ടുള്ള വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് പോലെ രണ്ട് മാസമൊക്കെ ഉള്ളൂ, രണ്ടോ മൂന്നോ മാസം. അപ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല ഉഷാറാവും. അപ്പോൾ ദാ ഈ ഒരു ചെടീൻ്റെ കട്ടിങ്സാണ് ഇനി എടുക്കാൻ പോകുന്നത്. അപ്പം കട്ടിങ്സ് ചോദിക്കുന്നവരുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞത് ആ കട്ടിങ്സ് അങ്ങനെ അധികം മൂപ്പില്ലാത്തതിൻ്റെ ആണല്ലോ, അപ്പോൾ അതത്ര നന്നാവില്ല, പിടിക്കൂല, ചീഞ്ഞു പോകുന്നാണ് പറഞ്ഞത്. കട്ടിങ്സ് പറഞ്ഞാൽ പിന്നെ ഉള്ള കട്ടിങ്സ് ഇപ്പം നമ്മൾ ഈ സാധാ വിത്ത് മുളച്ച് വന്ന ചെടീൻ്റെ ആണല്ലോ, അപ്പോൾ അത് ഏത് പൂവിൻ്റെ ആണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എല്ലാം ഒരേ കളറിലായിരിക്കും. പിന്നെ ഈ മേലെ ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു ഭാഗമല്ലേ, അതിന് വളരൂല എന്നാണ് പറഞ്ഞത്. അല്ലേ മൂത്ത കൊമ്പൊക്കെ ഇതാ ഈ ഈ ഒരു ഈ ഒരു കളറാട്ടോ നമ്മളതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ആ ഇലകളൊക്കെ കട്ട് ചെയ്തു.
അപ്പം അതിൻ്റെ നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് മൂന്നോ ഒന്നോ ഒന്ന് ഇരുപത്തി മൂന്ന്. അപ്പോൾ അതാ അതിൻ്റെ ഇതിനൊരു കറ ഉണ്ടാവില്ല ആ ഇലയൊക്കെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ കത്തി വൃത്തിയാക്കണം. കത്തി ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചിട്ടാണ് തുടയ്ക്കുക. കാരണം ഇതിൽ വേറെ ഒരു അണുവൊന്നും വരാൻ പാടില്ലല്ലോ. അപ്പോൾ നല്ല വൃത്തിയാക്കിയിട്ട് വേണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു നമ്മൾ തുണിയിലേക്ക് എടുത്താൽ മതി. ഇനി ആർക്കെങ്കിലും ഒറ്റയ്ക്കൊക്കെ ചെയ്യേണ്ടവർക്ക് ചെയ്യേണ്ടവരുണ്ടെങ്കിൽ ഇതാ ഗ്രാഫ്റ്റിങ് ഇത്ര ഇതുപോലെ ചെയ്താൽ മതി. ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഈ രണ്ട് നമ്മളെ ഇല വരുന്ന ഭാഗമുണ്ടല്ലോ, അങ്ങനത്തെ രണ്ട് ഇത് വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിന് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വാങ്ങി കിട്ടും. ഇത് വേറെ ഒരു തരം നമ്മൾ സാധാ സെല്ലോ ടേപ്പ് പോലത്തെ അല്ല. ഇതാ ഇങ്ങനെയാണ്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റുക. അപ്പം ആർക്കെങ്കിലും ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് സാധാ ഗ്രാഫ്റ്റിങ്. ഇതന്നെ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ അതൊക്കെ ഇവിടെ ചെയ്ത് വെച്ചതാണ്. നമുക്കിതിലൊന്നുകൂടി കാണാം. ഇനി മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് നേരത്തെ മുറിച്ച് വെച്ചാലും ചെയ്യാൻ നേരം ഒന്നുകൂടി അതിൻ്റെ ആ തലഭാഗം ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ അത് അതുപോലെ രണ്ട് ഭാഗം ഇല ഇല വെട്ടിക്കളഞ്ഞ ആ രണ്ട് വശങ്ങളുണ്ടാവുമല്ലോ ഈ ഒരു കൊമ്പിന്ന്, ആ രണ്ട് ഭാഗം വേണം കേട്ടോ. അവിടെ നിന്നാണ് പുതിയ തഴുപ്പ് വരിക. ഇതുപോലെ വശം മാറിപ്പോകരുത്. ഇനി നമുക്ക് മറ്റേ വി ഗ്രാഫ്റ്റിങ് കാണാം. അതിനിതാ കത്തി നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ച് ആ ഒരു ഇതുകൊണ്ട് തുടച്ചു കൊടുക്കണം കേട്ടോ. അത് വി ഗ്രാഫ്റ്റിങ്ങിന് ഇതാ ഇങ്ങനെ കേട്ടോ, നല്ലോണം നോക്കണം. വി ഷേപ്പിൽ വേണം നമ്മളത് കട്ട് ചെയ്യാൻ. സൂക്ഷിച്ച് ചെയ്യണം, പെട്ടെന്നൊന്നും തിരക്ക് കൂട്ടരുത്. സ്ഥിരം ചെയ്യുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല, നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നല്ലോണം സൂക്ഷിച്ച് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു വി ഒരു ഷേപ്പിലുള്ള ഭാഗം കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടി ഉണ്ടല്ലോ, അതും ഇതേപോലെ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ എന്താ ഒരു ആപ്പ് അങ്ങനെ ഉണ്ടല്ലോ, ഇതാ അതിനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചു. ഇത് വേറെ ടാപ്പാട്ടോ ചുറ്റേണ്ടത്, മറ്റേതുപോലത്തെ അല്ല. അതാ ഇതുപോലത്തെ ഇങ്ങനെ ചുറ്റി വെച്ചാൽ മതി. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സെയിലിന് ഇപ്പോൾ പറയാണ്, അടുത്ത രണ്ട് മൂന്ന് മാസം കൂടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഇഷ്ടം പോലെ ചെടികൾ റെഡിയാവുന്നുണ്ട്. റെഡൊക്കെ ചോദിച്ചവരുണ്ട് ഇഷ്ടം പോലെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.